നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായ anumol ഒരു ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗറിൻ്റെ റീ ലോഞ്ചിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഒപ്പം തന്നെ അവർ ആറ് മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. അക്ബർ, ഷാനവാസ്, അനീഷ്, നെവിന്, നൂറ, anumol, ഇങ്ങനെ ആറ് പേര് പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. ഇതിൽ നമ്മുടെ ചിത്ര ചേച്ചിയായിരുന്നു അതിൻ്റെ അകത്ത് മെയിൻ ഗസ്റ്റായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഉർവശി ചേച്ചി ഉണ്ടായിരുന്നു. പ്രോഗ്രാമിൻ്റെ ആങ്കറായിട്ട് നിന്നത് മിഥുനാണ്. അങ്ങനെ ഒരു നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ നെവിനും അനുമോളും കൂടെ ഒരു ക്രീം ബണ്ണ് തീറ്റ മത്സരം നടത്തുകയുണ്ടായി. ആ തീറ്റ മത്സരത്തിൽ നമ്മുടെ anumol win ചെയ്യുകയും ചെയ്തു. അപ്പോൾ അനുമോളോട് ഇതിനു മുമ്പ് തന്നെ മിഥുൻ പറഞ്ഞിരുന്നു, ഇതിൽ ജയിക്കുന്നയാൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പം ഗിഫ്റ്റ് ഈ anumol ജയിച്ചു കഴിഞ്ഞപ്പോൾ anumol മിഥുൻ്റെ പുറകെ നടന്നു, എനിക്ക് എന്തിയെ ഗിഫ്റ്റ് എന്തിയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കിനും മിഥുൻ ഇങ്ങനെ പറഞ്ഞു, ആ ചിത്ര ചേച്ചി തരും ഗിഫ്റ്റ് തരും എന്ന്. അപ്പോൾ ചിത്ര ചേച്ചി ചിത്ര ചേച്ചിയുടെ കയ്യിൽ കിടന്ന ഡയമണ്ടിൻ്റെ റിങ് അനുമോൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഒരു ചർച്ചയായി വന്നിരിക്കുന്നത്. ഈ ഒരു റിങ് ഒരു ആർട്ട് റിങ്ങാണ്, ഇത് ഡയമണ്ടിൻ്റെ റിങ്ങൊന്നുമല്ല, പിന്നെ anumol ചോദിച്ചു വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗോസിപ്പുകൾ ഇതിനെപ്പറ്റി അനുമോൾക്ക് ഉണ്ടാകുകയുണ്ടായി. ഇത് അനുമോളുടെ പിന്നെ ഹേറ്റേഴ്സായിട്ടുള്ള ആളുകളാണ് ഇങ്ങനെ ഈ ഒരു ഇത് ഇറക്കിയിരിക്കുന്നത്, ഇങ്ങനെ ഇതിനെ പരാമർശിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായത്. അപ്പോൾ anumol കഴിഞ്ഞ ദിവസം ദുബായിലൊരു പ്രോഗ്രാമിന് പങ്കെടുത്തപ്പോൾ മിഥുനുണ്ടായിരുന്നു. അപ്പം മിഥുനോട് ചോദിക്കുകയുണ്ടായി, എനിക്ക് ആ ഒരു കാര്യത്തിൻ്റെ ആ സത്യാവസ്ഥ മിഥുൻ്റെ വായിൽ നിന്ന് തന്നെ പറയണം, ഈ ഒരു റിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച്. അപ്പം മിഥുൻ പറഞ്ഞു, ഇതുപോലെ ഇങ്ങനൊരു മത്സരം നടത്തി, മത്സരത്തിൽ anumol ജയിക്കുകയുണ്ടായി, അപ്പം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ചിത്ര ചേച്ചിയോട് മേടിച്ചോളാൻ പറഞ്ഞപ്പം ചിത്ര ചേച്ചി കൊടുത്തതാണ് അനുമോൾക്ക്. അത് ഇതിൻ്റെ പിന്നിൽ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, പിന്നെ ഈ അനുമോളോട് ചിത്ര ചേച്ചിക്ക് ഭയങ്കര ഒരു അനുമോളുടെ ഒരു കട്ട ഫാനാണ് ചിത്ര ചേച്ചി. അപ്പോൾ ഈ ഫിനാലയ്ക്ക് ചെന്നപ്പോൾ അനുമോൾക്കൊരു ബൊക്ക കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് അവിടെ വെച്ച് ബൊക്ക കൊടുക്കാൻ ഒത്തില്ല. അതുകൊണ്ട് അതിന് പകരമായിട്ടും കൂടിയാണ് അനുമോൾക്ക് ഇവിടെ വെച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ, സ്റ്റാർ സിംഗറിൻ്റെ റീലോഞ്ചിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ചിത്ര ചേച്ചി ആ ഗിഫ്റ്റായിട്ട് ആ ഒരു റിങ്, ഡയമണ്ടിൻ്റെ റിങ് കൊടുത്തത്. അത് നല്ല വിലയുള്ള റിങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോഴാണ് അനുമോൾക്ക് സമാധാനമായതെന്ന് anumol പറയുകയും ചെയ്തു. ഇതൊരു നിൻ്റെ വായിൽ നിന്ന്, ഇതിൻ്റെ വായിൽ നിന്ന് തന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം മിഥുൻ പറയുകയുണ്ടായി, തമാശയ്ക്ക് പറഞ്ഞത് കൊണ്ട് പണയം വെച്ച് നോക്കാൻ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇത് പറയാനുണ്ടായിരുന്ന കാരണം ഇങ്ങനെ പലരും ഈ ഹേറ്റേഴ്സായിട്ടുള്ള ആളുകൾ പറയുകയുണ്ടായി. അത് അതോടൊപ്പം തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റായ സായി സാജി സായിയുടെ യൂട്യൂബ് ചാനലിൽ വന്ന അനുമോളെക്കുറിച്ച് ഇങ്ങനെ തന്നെ ഇതുപോലെ ഒരു ഇതാണ് പറയുന്നത്, ഇതൊരു ആർട്ട് റിങ്ങാണ് എന്ന്. അത് അത്ര വിലയുള്ള, അഥവാ കൊടുത്തതാണെങ്കിൽ തന്നെ അതിലധികം വിലയൊന്നും കാണുകയില്ല.
പിന്നെ അതൊരു സ്ക്രിപ്റ്റ് പ്രോഗ്രാമായിരുന്നു അനുമോളുടെ ആ ഒരു പ്രോഗ്രാം. ഇത് നേരത്തെ പറഞ്ഞ് സ്ക്രിപ്റ്റ് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. ഇത് സ്റ്റാർ സിംഗറിലെ ആൾക്കാർ വന്ന് സ്റ്റാർ സിംഗറിൽ ഇങ്ങനെ ബി ഈ ബിഗ് ബോസിലുണ്ടായിരുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്കധികം രൂപയൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. മുപ്പതോ നാൽപ്പതോ കൂടി പോയാൽ വിന്നറായതുകൊണ്ട് ഒരു അമ്പത് രൂപ, അതിന് അതിനപ്പുറം അമ്പതിനായിരത്തിൽ കൂടുതൽ ഒരു പൈസയും കിട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നെഗറ്റീവായിട്ട് സീക്രട്ട് ഏജൻറ്റ് തൻ്റെ യൂട്യൂബ് ചാനൽ പരാമർശിക്കുകയുണ്ടായി. ഇതിപ്പം അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ ആർട്ട് റിങ് അങ്ങനെ അത് അനുമോളെയല്ല നമ്മളവിടെ താത്തി കെട്ടുന്നത്. എനിക്ക് തോന്നുന്നു അത് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ വെച്ച് അനുമോളെ പറഞ്ഞതിനേക്കാളും അപ്പുറം അത് ചിത്ര ചേച്ചിക്കിട്ടാണ് അത് കൊണ്ടത്. കാരണം ചിത്ര ചേച്ചി ഒരു ഊടായ്പ് കാണിച്ചു എന്നുള്ള രീതിയിലായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ മല മലയാളികളെല്ലാം അഭിമാനിക്കുന്ന ഒരു ആളാണ്, നമ്മുടെ മലയാളികളുടെ അഭിമാനമാണ് ചിത്ര ചേച്ചി എന്ന് പറയുന്ന ഗായിക. അപ്പോൾ ആ ഒരു സ്ത്രീയെ ഒരു മോതിരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വെറുതെ ഉള്ള ഒരു എന്താ പറയുന്നത്, വെറുതെ ആർട്ട് റിങ് കൊടുക്കേണ്ട കാര്യമില്ല. അത് ഡയമണ്ട് റിങ് തന്നെയാണ്. അന്നേരം അങ്ങനെ ഇങ്ങനെ പരാമർശിച്ച ആളുകൾ അത് ചിത്ര ചേച്ചിയെന്നെയാണ് ഒരു താത്തി കെട്ടി പറയുന്നത്. കാരണം ചിത്ര ചേച്ചിക്ക് അങ്ങനെ കൊടുക്കേണ്ട ഗതികേടില്ലെന്ന് നമുക്കറിയാവുന്നതാണ്. ചിത്ര ചേച്ചിക്ക് ഒരു ഡയമണ്ടിൻ്റെ റിങ് കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ആളാണ്. അപ്പോൾ അങ്ങ് അനുവിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡയമണ്ടിൻ്റെ റിങ് തന്നെയാണെന്ന് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ഇങ്ങനെ പറയുന്ന ആളുകൾ അത് താത്തി മനഃപൂർവ്വം താത്തി പറയുന്നതായിട്ട് തന്നെയാണ്. നമ്മൾ അനുമോളെക്കുറിച്ച് പറയുമ്പോൾ പലതും നമ്മൾ കണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്തു വന്ന വ്യക്തിയാണ് anumol. കൂട്ട ആക്രമണത്തിന് വരെ ഇരയായ വ്യക്തി എന്ന് പറയാം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. കാരണം പുറത്ത് പോയിട്ട് അകത്ത് വന്ന ആളുകൾ ബാക്കിയുള്ള മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ മനസ്സിന് ധൈര്യം കൊടുത്ത് നിർത്തേണ്ട ആളുകളാണ് വന്നിട്ട് മനസ്സ് ഇടിപ്പിച്ച് അവരെ നെഗറ്റീവാക്കി അവരെ ടാർഗറ്റ് ചെയ്ത് എത്രത്തോളം അവരുടെ മനസ്സിന് മുറിവുണ്ടാക്കി മത്സരത്തിലേക്ക് കടത്തിവിട്ട ആളുകളാണ് ഹൗസിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഉള്ളപ്പോൾ ഒരുപാട് പേര് അനുമോൾക്ക് ഹേറ്റേഴ്സായിട്ടും ഉണ്ട് എന്നുള്ള കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ അനുമോളുടെ എന്ത് കാര്യമാണ് അനുമോൾക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കിയിരുന്നിട്ട് അതിനെ നല്ല കാര്യമാണെങ്കിലും അത് മോശമായിട്ടുള്ള കാര്യമാക്കി ചിത്രീകരിച്ച് കൊണ്ടുവരുന്ന ആളുകളാണ് ഉള്ളതെന്നുള്ളത് ഈ റിങ് കൊടുത്തപ്പോൾ പോലും ഈ ഇതിനെ ചുറ്റിപ്പറ്റി ചിത്ര ചേച്ചി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കൊടുത്ത ഡയമണ്ടിനെ പോലും ഇതുപോലെ വിമർശിച്ച് വരണമെങ്കിൽ അത്രയും മനസ്സിൽ കുശുമ്പും എന്തൊക്കെയോ വെറുപ്പും പകയും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ ആണ് ഉള്ളതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനുമോളെ സപ്പ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിൻ്റെ റിസൾട്ടാണ് അനുമോൾക്ക് കിട്ടിയ കപ്പ്. അല്ലാതെ പി ആറിൻ്റെ പിൻബലം കൊണ്ട് ഒരിക്കലും നേടാനാവില്ല. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിൻ്റെ ഇന്ദ്രജിത്തിൻ്റെയൊക്കെ അമ്മയായ മല്ലിക സുകുമാരൻ പറയുന്ന ഒരു വാക്കുണ്ട്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാനെന്നാൽ കൊടുത്തിട്ട് ഞാൻ ബിഗ് ബോസിലേക്ക് പോകാം, അപ്പോൾ എനിക്കും എന്നാൽ കപ്പ് കിട്ടുമോ എന്ന് ഒരു ഒറ്റ ക്വസ്റ്റ്യൻ. ആ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നവർക്ക് ഉള്ള ഒരു ചുട്ട മറുപടിയാണ് പറയുന്നത്. അങ്ങനെ ആർക്കും പത്ത് ഇരുപത്തഞ്ചോ അമ്പതോ ലക്ഷം രൂപ കൊടുത്ത് പി ആർ കൊടുത്തിട്ട് പോയെന്നും പറഞ്ഞ് കപ്പൊന്നും കിട്ടുകയില്ല. അവരുടെ കഴിവ് കൊണ്ട് അവർ ആ കറക്റ്റ് സമയത്ത് കണ്ടൻറ്റ് കൊടുത്തത് കൊണ്ട് മാത്രമാണ് അവർ ആ സമയത്ത് പിന്നെ അവർക്ക് അത്രത്തോളം നൂറ് ദിവസം തികച്ച് നിൽക്കാൻ പറ്റിയത്. പി ആർ കൊടുക്കാത്ത മത്സരാർത്ഥികൾ ഷാനവാസൊക്കെ, നെവിന്, ഇവരൊക്കെ പി ആർ കൊടുക്കാതെ വന്ന മത്സരാർത്ഥികളാണ്. അവർ വരെയും ടോപ്പ് ഫൈവിലൊരു കണ്ടസ്റ്റൻ്റായിട്ട് മാറിയെങ്കിൽ അത് അവർ കണ്ടൻറ്റ് കൊടുത്തതുകൊണ്ട് ആണ്. കണ്ടൻറ്റ് കൊടുത്തതുകൊണ്ട് മാത്രമാണ് അത് അവർ പി ആർ കൊടുത്തിട്ടൊന്നും അല്ല കയറി വന്നത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് കിട്ടാത്ത അവസരം മറ്റൊരാൾക്ക് കിട്ടിയെന്ന് കരുതുമ്പോഴത്തേക്കിന് ഇത്രത്തോളം കുശുമ്പ് കുത്തി അവരെ വീണ്ടും ടാർഗറ്റ് ചെയ്ത് ബിഗ് ബോസ് ഹൗസ് നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷവും ആ ഫിനാലെ കഴിഞ്ഞിട്ടും ഇത്രയും ദിവസമായിട്ടും ഇപ്പോഴും മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത് എന്ത് ഒരു തരം താന്ന പണിയാണ്. ഇവർക്ക് വേറെ ഒരു പണിയില്ലാത്ത വെറും നാണം കെട്ട ആൾക്കാരാണെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.